Hello friends, എല്ലാ chandrakantham പ്രേക്ഷകരും കട്ട വെയിറ്റിംഗ് ആണല്ലേ, ആരുടെ വരവിനായിട്ട്? നമ്മുടെ അർജുന്റെ ഒരു മാസ് റീ എൻട്രിക്കായിട്ട് അല്ലേ? അപ്പൊ എന്താണ് നമ്മുടെ അർജുന്റെ വരവിന്റെ പിന്നിലെ ലക്ഷ്യം എന്നൊക്കെയായിട്ട് നമ്മുടെ അ- അ- chandrakantham കൂട്ടുകാർ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ അർജുന്റെയും പിങ്കിയുടെയും ഭയങ്കര രസകരമായിട്ടുള്ള റീൽസും ഇൻസ്റ്റാഗ്രാമിലൂടെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കി വയറും വീർപ്പിച്ച് നൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന രംഗത്തിൽ നമ്മുടെ അർജുൻ ആ വയറൊക്കെ തടവി എനിക്ക് പറക്കാതെ പോയി ഉണ്ണിയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോമഡി ആയിട്ടുള്ള ഒരു റീൽസ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അർജുന്റെ ആ ഒരു വരവ് എന്തായിരിക്കും ലക്ഷ്യം? നമ്മുടെ ഗൗതമായിട്ടും കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കുന്നൊക്കെയുണ്ട് നമ്മുടെ ഗൗ- ഏർ നമ്മുടെ പുതിയ അർജുൻ കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്ത്യവരത്തിൽ എല്ലാവരും കട്ട ഹാപ്പി ആയിരിക്കും അല്ലേ? നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ നമ്മുടെ അർജുനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇന്ത്യവരത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ അല്ലെ? ഇനി നമ്മുടെ പിങ്കിക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ഗൗതമിന്റെ കുഞ്ഞിനെ പെറ്റിട്ട് കൊടുത്തിട്ട് നമ്മുടെ അർജുനായിട്ട് സ്നേഹിച്ച് അർജുനായിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ തന്നെയൊക്കെ ആകുമോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും നമ്മുടെ അർജുൻ പിങ്കി വീണ്ടും ആ ഒരു കോംബോ, വീണ്ടും അവരുടെ ആ ഒരു കെമിസ്ട്രി, വീണ്ടും അവരുടെ ആ ഒരു സ്നേഹവും ലവ് ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും അല്ലെ? അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. എന്തായാലും ഈ ഒരു ക്യാരക്ടർ എന്തായിരിക്കും ഉദ്ദേശം, ലക്ഷ്യം, ഈ പിങ്കിയായിട്ട് ഇഷ്ടത്തിലാകുമോ എന്നൊക്കെ പല പല ചോദ്യങ്ങളാട്ടോ. നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.